ദൈവനാമം മഹത്വപ്പെടട്ടെ. ബൈബിളിന് എതിരെയുള്ള ധാരാളം പുസ്തകങ്ങളും വീഡിയോസും ഇക്കാലത്ത് ഇറങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ, അത് ഈ വാട്സാപ്പ് വഴി ഷെയർ ചെയ്യാൻ വളരെ എളുപ്പമായതുകൊണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ധാരാളം വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. പല ക്രിസ്ത്യാനികൾ ഇങ്ങനെയുള്ള വേദപുസ്തകത്തെ ആക്രമിക്കുന്ന വീഡിയോസ് ഒന്നും ചിന്തിക്കാതെ മറ്റു ക്രിസ്ത്യാനികൾക്ക് അയച്ച് അവരുടെ വിശ്വാസത്തെ നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഓർപ്പിക്കട്ടെ, അങ്ങനെ ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, ഈയിടെ ഞാൻ കണ്ട ഒരു വീഡിയോയുടെ ഒരു അനാലിസിസ് പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ വീഡിയോയിലെ ഒരു സ്ത്രീ ശബ്ദമാണ് കേൾക്കുന്നത്, ഫേസ് കാണുന്നില്ല. ആ സ്ത്രീ ശബ്ദം അവകാശപ്പെടുന്നത്, പത്രോസിനോട് കർത്താവ് പറഞ്ഞത്, നീ എന്നെ തള്ളി പറയും പറഞ്ഞു കഴിയുമ്പോൾ കോഴി കൂകും. നീ മൂന്ന് പ്രാവശ്യം തള്ളി പറയും പറഞ്ഞു കഴിയുമ്പോൾ കോഴി കൂകും, അല്ലെങ്കിൽ നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളി പറയാതെ കോഴി കൂകത്തില്ല. പത്രോസ് തള്ളി പറഞ്ഞു കഴിഞ്ഞപ്പോൾ കോഴി കൂകി. ഈ സ്ത്രീ ശബ്ദം അവകാശപ്പെടുന്നത് ഇത് വേദപുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തവർക്ക് വന്ന വലിയൊരു അബദ്ധമാണ്. കാരണം യഹൂദന്മാർക്ക് കോഴി വളർത്തില്ലായിരുന്നു, റോമാക്കാർക്കും കോഴി വളർത്തില്ലായിരുന്നു. എന്നിട്ട് ഈ സ്ത്രീ ശബ്ദം അവകാശപ്പെടുന്നത്, റോമാക്കാരെ എല്ലാ മൂന്ന് മണിക്കൂറിൽ ഒരു പ്രാവശ്യം കാവൽക്കാർ മാറുമ്പോൾ, അല്ലെ പടയാളികൾ ഡ്യൂട്ടി മാറുമ്പോൾ ഒരു സൈസ് ബിഗുൾ ഊതുമായിരുന്നു. ഇത് ആ ബിഗുളിനെ കുറിച്ചാണ് കർത്താവ് പത്രോസിനോട് പറഞ്ഞത്, നീ മൂന്ന് പ്രാവശ്യം തള്ളി പറയാതെ ബിഗുൾ ഊതപ്പെടത്തില്ല എന്നാണ്. അതിനെ കുറച്ച് മുടന്തൻ ന്യായങ്ങളൊക്കെ ഈ സ്ത്രീ ശബ്ദം പറയുന്നുണ്ട്. എന്നാൽ അത് മുടന്തൻ ന്യായം മാത്രമാണ്. കാരണം യഹൂദന്മാര് യഹൂദന്മാർക്ക് കോഴി നിഷിദ്ധമാണെന്ന് ആദ്യ ആൻഡ് അവര് കോഴിയെ വളർത്തിയില്ല എന്നുള്ള ആധികാരികമായ തെളിവ് വേദോത്സവത്തിലെങ്ങും നമ്മൾ കാണുന്നില്ല. അശുദ്ധ പക്ഷികളിൽ പെട്ട ഒരെണ്ണമായിരിക്കാം, എന്നാൽ മുട്ട നിഷിദ്ധമായിരുന്നെന്നോ അങ്ങനെയുള്ളൊരു കാര്യം നമ്മൾ കാണുന്നില്ല. യഹൂദന്മാർ കോഴി വളർത്തിയില്ല എന്നുള്ളതിൻ്റെ ഒരു ചരിത്ര തെളിവില്ല. റോമാക്കാരാണെങ്കിൽ ധാരാളം കോഴികളെ വളർത്തിയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. യഹൂദന്മാർക്ക് നിഷിദ്ധമായ പന്നിയെ അവർ വളർത്തിയിരുന്നു. മൂവായിരം പന്നികൾ വെള്ളത്തിൽ പോയി മുങ്ങിച്ചത്ത സംഭവം നമുക്കറിയാമല്ലോ. അപ്പം കോഴി അവർക്ക് നിഷിദ്ധമായ, ഭക്ഷിക്കാൻ നിഷിദ്ധമായ ഒരു പക്ഷിയായിരുന്നെങ്കിൽ പോലും അവർ വളർത്തിയിരുന്നില്ല എന്നാരെങ്കിലും അവ അവകാശപ്പെട്ടാൽ അത് യഹൂദന്മാരുടെ ഹിസ്റ്ററിയിൽ അധിഷ്ഠിതമായ ഒരു അവകാശവാദമല്ല. റോമാക്കാരോ ധാരാളം വളർത്തിയിരുന്നു. ആൻഡ് യഹൂദന്മാരും റോമാക്കാരും എല്ലാം ഒന്നിച്ച് മിങ്കിൾഡായിട്ട് താമസിച്ചതിൻ്റെ കാരണം കൊണ്ട് എല്ലായിടത്തും ഈ പൂവൻകോഴിയും പെടക്കോഴിയും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. ഒന്ന്. രണ്ട്, ഈ വീഡിയോയിൽ അവകാശപ്പെട്ടിരിക്കുന്നത് വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ പൂവൻകോഴി എന്നുള്ള വാക്ക് അത് കോഴിക്ക് വേണ്ടിയല്ല, ബിഗുളിന് വേണ്ടിയുള്ള വാക്കാണ് എന്നാണ് അവകാശപ്പെട്ടിരിക്കുന്നത്. അത് തെറ്റാണ്. വേദപുസ്തകത്തിൽ അഞ്ച് പ്രാവശ്യം ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അഞ്ച് അഞ്ച് ഒക്കേഷനിൽ. ആക്ച്വൽ നമ്പർ അതിൽ കൂടുതലാണ്. ആദ്യമായിട്ട് നമ്മളത് കാണുന്നത് സദൃശവാക്യം മുപ്പതിൻ്റെ മുപ്പത്തിയൊന്നിലാണ്. സദൃശവാക്യം മുപ്പതിൻ്റെ മുപ്പത്തിയൊന്ന് എബ്രായ ഭാഷയിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തുവിന് നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഗ്രീക്കിലോട്ട് തർജുമ ചെയ്തപ്പോൾ ഗ്രീക്കിൽ അവരുപയോഗിച്ച വാക്കാണ് അലക്ടർ. ഇതെന്ത് എന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാമായിരുന്നു. അലക്ടർ എന്ന് പറഞ്ഞാൽ പൂവൻകോഴി എന്നാണ്. സദൃശവാക്യം എഴുതപ്പെട്ട സമയത്ത് റോമാക്കാരോ അവരുടെ ബിഗുൾ ഇല്ലായിരുന്നെന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. ഇത് പൂവൻകോഴിയെക്കുറിച്ചുള്ളൊരു വാക്കാണ്. ഇതേ വാക്കാണ് മത്തായി ഇരുപത്തിയാറിൻ്റെ മുപ്പത്തിനാല്, മർക്കോസ് പതിനാലിൻ്റെ മുപ്പത്, ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തിനാല്, യോഹന്നാൻ പതിമൂന്നിൻ്റെ മുപ്പത്തിയെട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കോഴി കൂകി എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാം അലക്ടർ എന്നുള്ള വാക്കാണ്. അത് പൂവൻകോഴിക്ക് വേണ്ടിയുള്ള വാക്കാണ്. അതുകൊണ്ട് ഈ ഈയിടെ സർക്കുലേറ്റ് ചെയ്യുന്ന സ്ത്രീ ശബ്ദത്തിലുള്ള ഈ വീഡിയോയിൽ വേദപുസ്തകത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ പുതിയ നിയമകാലത്ത് യഹൂദന്മാർ താമസിച്ച സ്ഥലത്ത് കോഴിയില്ലായിരുന്നെന്നും അതുകൊണ്ട് പൂവൻകോഴി കൂവുന്നതിന് പകരം ഇത് ബിഗുളിൻ്റെ സൗണ്ടായിരുന്നെന്നും വേദപുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്ത ആളുകൾക്ക് വന്ന മിസ്റ്റേക്കാണെന്നുള്ള ഈ അവകാശവാദം പൂർണ്ണമായിട്ടും തെറ്റാണ്. വേദപുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് നേഴ്സറി കുട്ടികളല്ലെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. പത്തും ഇരുപതും മുപ്പതും വർഷം എബ്രായ ഭാഷയും യവന ഭാഷയും പഠിച്ചിട്ടുള്ള ആളുകളാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ആൻഡ് ബൈബിൾ സൊസൈറ്റിയുടെ ട്രാൻസ്ലേഷൻസൊക്കെ ഇതിനേക്കാൾ ആധികാരികമായിട്ട് ഈ ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന കൺസൾട്ടൻസ് വായിച്ച് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് ട്രാൻസ്ലേറ്റേഴ്സിന് പറ്റിയ പിശകൊന്നും അല്ലെന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നു? അതിന് ഇംഗ്ലീഷിലൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ബുൾ ഇൻ ചൈന ഷോപ്പ് എന്ന്.
ഈ നിലത്ത് വീണാൽ ഇമ്മീഡിയറ്റ്ലി പൊട്ടിപ്പോകുന്ന ക്ലേയുടെ പാത്രങ്ങളുള്ള ഒരു കടയിൽ ഒരു കാള കയറിയാൽ അതേത് ഡയറക്ഷനിലോട്ട് പോയി കഴിഞ്ഞാലും പാത്രങ്ങൾ വീഴും, പൊട്ടിത്തെറിക്കും. വേദപുസ്തകത്തിൻ്റെ കാര്യം ഇവർക്ക്, ഈ വേദപുസ്തകത്തെ ആക്രമിക്കുന്നവർക്കറിയാം. അവർ വേദപുസ്തകത്തിൽ എങ്ങോട്ട് നോക്കിയാലും വിഷയങ്ങളാണ്. അതെടുത്ത് അതിൻ്റെ എതിരെ നാല് വാക്ക് പറഞ്ഞു. അതാണ് ബുൾ ഇൻ ചൈന ഷോപ്പ്. ഇവർ ഇത്രയും സക്സസ്ഫുൾ ആകുന്നതിൻ്റെ കാരണം ക്രിസ്ത്യാനികൾ ചോദിക്കേണ്ട രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ അവർ ചോദിക്കാറില്ല. ഒന്ന്, ഇത് സത്യമോ? രണ്ട്, ഇത് വസ്തുതയോ? മൂന്ന്, ഇതിൻ്റെ തെളിവെന്ത്? ഈ ഞാൻ പറഞ്ഞ വീഡിയോയിൽ തന്നിരിക്കുന്ന തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഒറിജിനൽ ഹിസ്റ്ററി സോഴ്സിലല്ല, ഈ പറഞ്ഞിരിക്കുന്ന സോഴ്സിൽ പോയാൽ അവിടെ ഇല്ല. ഞാൻ ആ പറഞ്ഞ തെളിവുകളെല്ലാം എടുത്തു നോക്കി, അവിടെ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ചുമ്മാതെ എന്തെങ്കിലും ഒരു തെളിവുണ്ടാക്കി അങ്ങ് പറയുകയാണ്. ബുൾ ഇൻ ചൈന ഷോപ്പ്. എങ്ങോട്ട് പോയാലും ഡിസ്ട്രക്ഷൻ നമുക്ക് ചെയ്യാം, ആർക്കും മനസ്സിലാകത്തില്ല. സോ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, കോഴി കൂകിയെന്ന് വേദോസ്തവം പറയുന്നത് തെറ്റാണെന്ന് അവകാശപ്പെടുന്ന ഈ വീഡിയോ പൂർണ്ണമായിട്ടും തെറ്റാണ്. അതിൽ യാതൊരു ചരിത്ര വസ്തുതയുമില്ല. ചരിത്ര വസ്തുത കാണിക്കുന്നത് വേദോസ്തവം പറഞ്ഞിരിക്കുന്ന ആ പ്രസ്താവന ശരിയാണ് എന്നാണ്. ഒന്ന് രണ്ട് അഭ്യർത്ഥനയുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസും വേദോസ്തവത്തെ ആക്രമിച്ചുള്ള ലേഖനങ്ങൾ ധാരാളം ഓരോരുത്തർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അവർ വേദോസ്തവത്തിൽ പാണ്ഡിത്യമുള്ളവരായതുകൊണ്ടല്ല, വേദോസ്തവം പഠിച്ചതുകൊണ്ടല്ല, അവർ വേദപുസ്തകത്തെയും വേദപുസ്തകത്തിലെ ദൈവത്തെ വെറുക്കുന്നത് കൊണ്ടാണ്. വെറുക്കുന്നതിൻ്റെ കാരണം കൊണ്ട് ബുൾ ഇൻ ചൈന ഷോപ്പ് എന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വിഷയം അങ്ങോട്ട് കയറി എടുത്തു, അറ്റാക്ക് ചെയ്തു. ക്രിസ്ത്യാനികൾ അത് കേട്ട് അതിനെക്കുറിച്ച് അതിനെ ചോദ്യം ചെയ്യത്തില്ലെന്ന് അവർക്കറിയാം. നമ്മൾ ചോദ്യം ചെയ്യണം, ഇത് സത്യമാണെന്നോ, ഇത് വസ്തുതയാണെന്നോ, ഇതിന് തെളിവെന്ത്? രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ യാതൊരു തെളിവില്ലാത്ത വീഡിയോസ് നിങ്ങൾ മറ്റ് വിശ്വാസികളുമായിട്ട് ഷെയർ ചെയ്ത് അവരുടെ വിശ്വാസത്തെ ഇല്ലാതാക്കരുത്. കുഞ്ഞുങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് അവരുടെ വിശ്വാസത്തെ ഇല്ലാതാക്കരുത്. കാരണം ഇത് നുണയിലധിഷ്ഠിതമായ വീഡിയോസാണ്. അതിനു പകരം ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നിലെനിക്ക്, അല്ലെങ്കിൽ നമ്മുടെ മധ്യയുള്ള വേറെ അപ്പോളജറ്റിക്സിൻ്റെ ഏതെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റിന് അയച്ചു കൊടുക്കണം. അവർ അതിന് മറുപടി പറയും.
ബൈബിൾ സംബന്ധമായ അല്ലെ ശാസ്ത്ര സംബന്ധമായ ബൈബിൾ സയൻസ് എവല്യൂഷൻ സംബന്ധമായ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വാട്സാപ്പ് നമ്പർ പറയാം, അത് ഒന്ന് നോട്ട് ചെയ്യാൻ പേനയും ഡയറി റെഡിയാക്കണം. ഏത് രീതിയിലുള്ള ചോദ്യങ്ങളും ചോദിക്കാം. ഒരഭ്യർത്ഥന മാത്രം, ഡയറക്റ്റ്ലി എന്നെ വിളിക്കാൻ നോക്കരുത്. ഞാൻ ചിലപ്പം വീഡിയോ റെക്കോർഡിങ്ങിലായിരിക്കും, ചിലപ്പോൾ സൂം ക്ലാസ്സിലായിരിക്കും. അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ, നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് എനിക്കും ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ വീഡിയോ ആയിട്ട് വാട്സാപ്പ് വഴി എനിക്ക് അയച്ചു തരണം. എൻ്റെ നമ്പർ നോട്ട് ചെയ്താലും number triple nine five one nine eight six nine zero. Number ഒരു പ്രാവശ്യം കൂടെ പറയട്ടെ, triple nine five one nine eight six nine zero. നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം എനിക്ക് അയച്ച് അയച്ച് തന്നാൽ ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി പറയുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ ഈ രീതിയിലുള്ള നൂറുകണക്കിന് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അത് ഒന്നുപോലും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്നും പറഞ്ഞൊരു ബട്ടണുണ്ട്. അത് പ്രസ് ചെയ്തിട്ട് ബെല്ലിൻ്റെ ഒരു ഐക്കൺ കാണാം, അതുകൂടെ പ്രസ് ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ യൂട്യൂബ് നിങ്ങൾക്ക് നോട്ടീസ് അയച്ചു തരും. നിങ്ങൾ ആ വീഡിയോ മിസ് ചെയ്യത്തില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരഭ്യർത്ഥന, ഈ വീഡിയോ ഈ വീഡിയോയുടെ യൂട്യൂബ് ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ചർച്ച് ഗ്രൂപ്പിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന എല്ലായിടത്തും ഷെയർ ചെയ്യണം. God bless you.